എനിക്കറിയില്ലായിരുന്നു ഈ അബീക്കാര. അബീക്കായി ആരാ അബീക്ക? നല്ല മഴയത്താ മയ്യത്ത് കൊണ്ടുവന്നു മൂവാറ്റുപുഴ പെരുമറ്റം പള്ളി. അബീക്ക ആ നിങ്ങൾക്കറിയാം. ആ മിമിക്രി താരം. ആ സുഹൃത്തുക്കളെ, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. കാരണം ഒരുവിധം പേരൊക്കെ പഠിച്ചു അബീക്കാരുടെ പേര് വിളിക്കാൻ പറ്റൂ. യുവാക്കളൊക്കെ വലിയ ഇഷ്ടപ്പെടുന്ന ആളാ അല്ലേ? അവിടുത്തെ ഉസ്താദ് പ്രസംഗിച്ചത് അറിയോ? ആ ദുനിയാവിൽ നമുക്ക് ഫാൻസ് ഉണ്ട്, പക്ഷേ കബറടക്കാൻ പോവുകയാണ്. കബറടക്കി കഴിഞ്ഞ് എത്ര പേര് കബറെടുത്തിരിക്കും നമുക്ക് നോക്കാം. മരിച്ചു കഴിഞ്ഞാൽ ഒരു ഫാൻസ് കാണില്ല. ശരിയല്ലേ ഉസ്താദ് പറഞ്ഞത് അല്ലേ? ജീവിതകാലത്ത് ഫാൻസ് ഉണ്ടാവും, മരിച്ചു കഴിഞ്ഞാൽ ഫാൻസ് ഉണ്ടാവും. കണ്ടോ? ഒരു മമ്മൂട്ടിക്കും കാണൂല, ഒരു ദുൽഖർ സൽമാനും കാണൂല. മനസ്സിലായില്ലേ? 10 ദിക്ർ ചൊല്ലിക്കോ, അള്ളാഹുലേക്ക് അടുത്തോ. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. ഞാൻ സിനിമാ നടനും മിമിക്രിക്കാരനുമായ നവാസിനെ കുറിച്ച് 2-3 വീഡിയോ ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ ആ നവാസ് ജനങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിത്വം. അത് മിമിക്രിക്കാരനും സിനിമാ നടനും ആയതുകൊണ്ടൊന്നുമല്ല അത്, മറിച്ച് അദ്ദേഹത്തിൻ്റെ നല്ല സ്വഭാവശുദ്ധി, അതാണ് എല്ലാവരോടുമുള്ള നല്ല പെരുമാറ്റം. അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ ഏറ്റവും അവൻ്റെ ക്വാളിറ്റി എന്താണ് എന്ന് ചോദിച്ചാൽ അവൻ്റെ ക്വാളിറ്റി രൂപപ്പെടുത്തുന്നത് അവൻ്റെ പെരുമാറ്റത്തിലൂടെയാണ്. അതാണ് പ്രവാചകൻ എപ്പോഴും പറയാറുണ്ട്, ഒരു മനുഷ്യൻ എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒരു അപരൻ നമ്മളോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ വിചാരിക്കുന്നുവോ അതുപോലെ നാം മറ്റുള്ളവരോട് പെരുമാറണം. അപ്പം നമുക്ക് കൂടുതൽ ആളുകൾ സുഹൃത്തുക്കളാവും, സ്നേഹിതന്മാരാവും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ദുഷിച്ച കൂട്ടുകെട്ടിൻ്റെ ഒരു കാലമാണ്. മാത്രമല്ല ഇപ്പോൾ ഈ മതസംഘടനക്കാരുടെ സ്ഥിതി എന്താ? അവർ സംഘടനാപരമായിട്ട് ചുരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. ആലോചിച്ച് നോക്കൂ, ആ സംഘടനാപരമായിട്ട് ചുരുങ്ങിയത് കൊണ്ട് തന്നെ ഇവർ ഇവർക്കകത്തല്ലാതെ ഇവർ സംസാരിക്കുകയില്ല, ഇവരുടെ പുറത്തുള്ളവരൊക്കെ വിശ്വാസികളല്ല എന്ന രീതിയിലാണ് കാണുന്നത് ഈ ആദർശക്കാർ എന്ന് പറയുന്നവർ പോലും. ഇപ്പം നമ്മൾ പറയുന്ന ഈ ജമ മുജകളൊക്കെ ഉണ്ടല്ലോ, ഈ മുജകളൊക്കെ അവർക്കിടയിൽ തന്നെ അങ്ങേയറ്റം മോശത്തരമുള്ള ആളുകളെ, സങ്കുചിതത്വമാണ്. ഞങ്ങൾ ഒരു ഇസ്ലാമിൻ്റെ ആളുകൾ എന്ന് മാർക്കിട്ട് നടക്കുകയാണ് ഈ മുജകളും ജമകളും ചെയ്യുന്നത്. ജമാഅത്ത് എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനകത്ത് യഥാർത്ഥത്തിൽ ഒരൊറ്റ പരിശുദ്ധ ഖുർആനിൽ നിന്ന് ഒരൊറ്റ വചനം പോലും പഠിച്ച ഒരാൾ പോലും ആ ജമാഅത്തെ ഇസ്ലാമിക്കകത്ത് ഇല്ല. കുറച്ച് നേതൃത്വമുണ്ട്, ഈ പറയുന്ന പുരോഹിത വർഗത്തിൻ്റെ കുറച്ച് ആളുകളുണ്ട് എന്നല്ലാതെ അടിസ്ഥാനപരമായി അവർക്കിടയിൽ ആരുമില്ല. അപ്പം അതുപോട്ടെ, കാരണം അതുകൊണ്ടാണ് എന്നെയൊക്കെ അതിൽ നിന്ന് ആട്ടി പുറത്താക്കണമെന്ന് ഈ ജമാഅത്തെ ഇസ്ലാമി തീരുമാനിച്ചത്. ഞാൻ നീതിപൂർവമുള്ള കാര്യങ്ങൾ ആ സംഘടനക്കകത്ത് പറയാറുണ്ട്. അപ്പോൾ അവർ എന്നെ പരസ്യമായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ അങ്ങനെ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ പറ്റൂല, നിങ്ങൾ ഈ സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞ്. എന്നാൽ നീതിപൂർവമുള്ള പുറത്താക്കൽ നടന്നിട്ടുമില്ല. അത് പോട്ടെ. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറയുന്ന ഈ ഉസ്താദിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ?
ആ സിനിമാ നടനും ആയ നവാസ് മരിച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? അതിൻ്റെ ഒരു ദുഃഖകാലം പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് പ്രവാചകന്റെ അനുയായികളാൽ ഉലമാഹു വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ പിൻഗാമികളാണ്. ആ പണ്ഡിതനാണ് ആ ദുഃഖകാലം പോലും കഴിയുന്നതിന് മുമ്പ് പരിഹാസത്തോടു കൂടെ വളരെ മോശമായ രീതിയിൽ ഈ നവാസ്, അഥവാ നവാസിൻ്റെ പേരല്ല പറയുന്നത്, മൂവാറ്റുപുഴയിൽ മരിച്ച ഏതോ ഒരു അബീക്ക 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇയാൾ തള്ളുന്നുണ്ട്. ഇയാളുടെ വയലുകളൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്. ഇവിടെ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇതോടുകൂടെ എനിക്ക് അയാളുടെ വയലുകളോടുള്ള താല്പര്യവും പോയി. കാരണം ഒരു മനുഷ്യൻ്റെ മരണശേഷം ആ വ്യക്തി അള്ളാഹുമായിട്ട് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഹു എന്നാണ്. അള്ളാഹുവിൽ നിന്ന് വന്നവരാണൊക്കെ അവരിലേക്ക് തന്നെ മടങ്ങിപ്പോയി. എന്നിട്ട് പോലും അത്തരത്തിലുള്ള ആളുകളെ വെറുതെ വിടാതെ പരിഹാസപൂർവവും നിന്ദ്യതാപൂർവവുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇയാൾ. എന്നിട്ട് അവരുടെ ആ പരസ്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ പറയുന്ന കണ്ടന്റുകളിൽ നിന്ന് ആരെങ്കിലും എടുത്താൽ നമ്മൾ അപ്പം നിയമപരമായി അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ഇതാണ് ഇസ്ലാമിക ചാനൽ എന്ന് പറഞ്ഞിട്ട് പുറത്തു വിടുന്ന ഓരോ ഓരോ തട്ടിപ്പുകൾ. അതുപോട്ടെ, അപ്പോൾ എങ്ങനെയാണ് ഈ ഉസ്താദുമാർക്കൊക്കെ ഇങ്ങനെ കഴിയുന്നത്? ഇനി ഉസ്താദെ നിങ്ങൾ അങ്ങനെ പറഞ്ഞ് ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ നവാസ് മരണപ്പെട്ടിട്ട് അവിടെ കുറേ ഉസ്താദുമാരുണ്ടായിരുന്നല്ലോ. സത്യത്തിൽ ഈ ദീനിൻ്റെ അടിസ്ഥാന സത്യം അതാണെങ്കിൽ ആ ഉസ്താദ് അവിടെ തന്നെ പറയേണ്ടിയിരുന്നില്ലേ, നിങ്ങൾ ഇന്നെ മാതിരി ചെയ്യരുത്, ഈ നവാസിന് വേണ്ടി നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത് അല്ലേ? നിങ്ങൾ പറഞ്ഞത് എന്താണ്? അവിടുത്തെ ഉസ്താദുമാർ അദ്ദേഹത്തിൻ്റെ മാഫിറത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു അല്ലേ? ആ ഉസ്താദുമാർ അവിടെ മയ്യത്ത് നമസ്കാരം നടത്തി, അവിടുത്തെ ഖബറിൻ്റെ അകത്ത് വന്ന് തസ്ബീത്ത് ചൊല്ലി അല്ലേ? അതോടൊപ്പം തന്നെ ആ മയ്യത്തിന് വേണ്ടി ആവശ്യമില്ലാത്ത രീതിയിൽ ഈ സുന്നി പുരോഹിതന്മാർ അപ്പുറത്ത് വന്ന് ആവശ്യമില്ലാതെ തിരിഞ്ഞിരുന്നിട്ട് നോക്കണം, ഈ എന്താ പറയുക, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നീട് ഈ സുന്നി ഉസ്താദ് വന്ന് ഒരു വലിയ പ്രാർത്ഥന നടത്തി, കൂട്ടുപ്രാർത്ഥന. അതിലെല്ലാവരും പങ്കെടുത്തവരൊക്കെ ആമീൻ പറഞ്ഞു. എന്നിട്ട് ഇയാൾ പരിഹാസപൂർവ്വം എന്തായി പറയുന്നത് നോക്കൂ നിങ്ങൾ, എന്തുമാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്താണ്? അതാണ് നമ്മൾ അറിയേണ്ടത്. ഈ വരുന്ന ഇത്തരത്തിലുള്ള ഈ പണ്ഡിത വേഷധാരികളെ കണ്ടുകൊണ്ടാണ് ഈ പറയുന്ന ആരിഫിനെ പോലെ ജാമിദയെ പോലെ ഉള്ള തമ്മാടികളായ വ്യക്തികൾ ആ പ്രവാചകനെ നിന്ദിക്കുന്നു. അതാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു വാക്യമുണ്ട്, എന്താണ്? നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ ദൂതനെയും ചീത്ത പറയിക്കരുത്. വലിയ പ്രസക്തമായിട്ടുള്ളൊരു വചനമാണ്.
ലാ തസുബൂ യദ്ഹൂന മിൻ ദൂനില്ല, അതാ തുടങ്ങുന്ന ഒരു വചനമാണ്. അപ്പോൾ ഞാൻ അത് പറയാൻ കാരണം, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ചീത്ത പറയിക്കരുത് എന്ന് അള്ളാഹുവിൻ്റെ ദൂതനായ റസൂലുള്ള ഷഹാബികളോട് പറഞ്ഞപ്പോൾ ആ ഷഹാബികൾ പറഞ്ഞു, തിരുദൂതരെ, ഞങ്ങൾ അങ്ങനെ ചെയ്യുമോ? ഞങ്ങൾ മുസ്ലിമുകളല്ലേ, ഞങ്ങൾ അള്ളാഹുവിൻ്റെയും അവൻ്റെ ദൂതൻ്റെയും ശത്രുക്കളല്ലല്ലോ, പിന്നെ ഞങ്ങളതെങ്ങനെയാണ് ചെയ്യുക? അതിന് പ്രവാചകൻ പറഞ്ഞ വ്യക്തമായ മറുപടി, നിങ്ങൾ മറ്റുള്ള ഇതര വിഭാഗങ്ങളെ നിങ്ങൾ ദുഷിച്ച് പറയരുത്, ചീത്ത പറയരുത്. പ്രബോധന മാർഗം അതിൻ്റെ നീതി നിർവഹണത്തിലൂടെ അതിൻ്റെ വഴിയിലൂടെ മാത്രം നടത്തുക. വജാദിൽഹും ബില്ലത്തി ഈ അഹ്സൻ എന്നാണ്. ഉദുഹു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഹിദ. വളരെ സതുപദേശ രീതിയിലും തന്ത്രപൂർവവുമാണ് നിങ്ങൾ മനുഷ്യരെ ഈ പരിശുദ്ധ ദീനിലേക്ക് വിളിക്കേണ്ടത്. യാതൊരു തരത്തിലുള്ള ബലപ്രയോഗമോ അല്ലെങ്കിൽ മോഹന വാഗ്ദാനമോ പാടില്ല. കാരണം അള്ളാഹു അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ എല്ലാവരും അടിസ്ഥാന വിശ്വാസികളാകുമായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് ഓരോ പ്രവാചകന്മാരോടും ഓരോ പ്രബോധകന്മാരോടും അള്ളാഹു പറഞ്ഞിട്ടുള്ളത് എന്താണ്? അവരുടെ ഭൗതിക കാര്യത്തിലും ഇടപെടണമെന്നാണ്. ഭൗതികമായിട്ട് അവർക്ക് പ്രയാസവും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അതിലും ഇടപെടണം. മനസ്സിലായി? എന്നിട്ട് മാത്രമേ അവരുടെ പാരത്രികതയെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അതും വളരെ തന്ത്രപൂർവം. അവർ വിശ്വസിക്കുന്ന ആരാധ്യന്മാരെ ചീത്ത പറയരുത്, അവർ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ആചാരങ്ങളെ ചീത്ത പറയരുത്. ആലോചിച്ച് നോക്കൂ, നിങ്ങൾ മക്കയിൽ വന്ന പ്രവാചകന്റെ കാലത്ത് ആ 360ഓളം വരുന്ന വിഗ്രഹങ്ങളാണ് യഥാർത്ഥത്തിൽ കഅബയിലുണ്ടായിരുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ കൈകൊണ്ട് ഒരൊറ്റ വിഗ്രഹത്തെയും വികൃതമാക്കിയിട്ടില്ല, എടുത്തു പുറത്തേക്കും വിട്ടില്ല. മറിച്ച് അവിടെ ഉള്ള ആളുകൾ അള്ളാഹുവിൻ്റെ റസൂലും കൊണ്ടുവരപ്പെട്ട ആ ആദർശത്തെ സ്വയം വിശ്വസിച്ചതോടൊപ്പം ആ വിശ്വാസത്തിൻ്റെ ഫലമായിട്ട് ആ പരിശുദ്ധമായ കഅബയിൽ നിന്ന് ആ വിശ്വാസികളായ ആളുകൾ, അഥവാ അതിനു മുമ്പ് ഒട്ടനേകം വിഗ്രഹങ്ങളെ പൂജിച്ചിരുന്ന അവർ അവരുടെ വിശ്വാസം സ്വയം മാറ്റിയെടുത്തതിന് ശേഷം അവരുടെ തന്നെ കൈകൾ കൊണ്ട് ആ വിഗ്രഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോയി വലിച്ചെറിയുകയായിരുന്നു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അല്ലാതെ അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ കൈകൊണ്ട് തട്ടുകയോ വെട്ടുകയോ ഒന്നും ചെയ്തിട്ടില്ല. മനസ്സിലാക്കണം. അതുകൊണ്ടാണ് വളരെ തന്ത്രപൂർവം എന്ന് പറഞ്ഞത്. ഇസ്ലാമിൻ്റെ വ്യാപനം നന്മയിൽ നിന്നാണ്, കാരുണ്യത്തിൽ നിന്നാണ്. ആലോചിച്ച് നോക്കൂ, എല്ലാ സന്ദേശങ്ങളും അങ്ങനെയാണ്. നമുക്കറിയാം, ചരിത്രം പഠിച്ചവർക്കറിയാം, തിരുത്താത്ത ചരിത്രം പഠിച്ചവർക്ക്. ആലോചിച്ച് നോക്കൂ, മഹാനായ ബാബർ ചക്രവർത്തി ഇന്ത്യയിൽ വന്നല്ലോ. അദ്ദേഹം ഒരു ഹിന്ദു രാജാവുമായിട്ട് ഏറ്റുമുട്ടി വന്നതല്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മാത്രമല്ല, അന്ന് ഇബ്രാഹിം ലോഡി എന്ന് പറയുന്ന ഒരു മുസ്ലിമാണ് ഭരിച്ചിരുന്നത്. നോക്കണം, അങ്ങനെ അദ്ദേഹം കടന്നു വന്നു. ഇബ്രാഹിം ലോഡിയുമായിട്ട് ന്യായപൂർവമുള്ള ഒരു യുദ്ധം മാത്രമേ നടന്നിട്ടുള്ളൂ. എന്നിട്ട് ആലോചിച്ച് നോക്കൂ, ആ സ്വന്തം മകനോട് ഈ ബാബർ പറയുന്ന ഒരു വസീയത്തുണ്ട്, ഒരു പ്രഥമ നിർദ്ദേശമുണ്ട്. എല്ലാവർക്കും അറിയാം, ഞാൻ പഠിച്ചിട്ടുള്ളതാണ്.
എന്താണതിൽ പറയുന്നത്? മകനെ, നീ ഒരിക്കലും പശുമാംസം കഴിക്കരുത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹലാലായ മാംസം എന്ന നിലക്ക് പശുവിൻ്റെയും ആടിൻ്റെയും പോത്തിൻ്റെയും ഒട്ടകത്തിൻ്റെയും ഒക്കെ ഇറച്ചി ഭക്ഷിക്കാം. ആലോചിച്ച് നോക്കൂ. പക്ഷേ അവിടെ അദ്ദേഹം പറഞ്ഞു കൊടുത്തത് എന്താ അറിയോ? ഇവിടെ കൂടുതലായിട്ട് ഹിന്ദു സഹോദരന്മാരാണുള്ളത്. അതുകൊണ്ട് അവരുടെ അഭിമാനത്തിനും അവരെ വേദനിപ്പിക്കുന്ന പ്രവൃത്തിയാണ് നീ ഒരു രാജാവ് എന്ന നിലക്ക് പശുമാംസം കഴിച്ചാൽ. അതുകൊണ്ട് നീ പശു ഇറച്ചി കഴിക്കരുത്, അത് നിന്റെ ഹിന്ദു സഹോദരങ്ങളിൽ വെറുപ്പുണ്ടാക്കും. മാത്രമല്ല, അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് ഈ പറയുന്ന ബാബർ രാംബാഗ് നിർമ്മിക്കുകയായിരുന്നു. കൃഷ്ണൻ എന്ന് പറയുന്ന ഹൈന്ദവരുടെ ആരാധ്യ പുരുഷനായ ആ കൃഷ്ണൻ ഇഷ്ടപ്പെട്ട യമുനയുടെ തീരത്ത് ഒരു രാംബാഗ് നിർമ്മിച്ചുകൊണ്ടാണ് ഈ പറയുന്ന ബാബർ ചക്രവർത്തി ഇന്ത്യയിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ. അങ്ങനെയുള്ള ഒരു ചക്രവർത്തിയെക്കുറിച്ചാണ് ഇനി ഭീകരനും വർഗീയവാദിയുമാക്കുന്നത്. അതുപോട്ടെ. അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പൊ പറയുന്നൊരു വാക്കുണ്ട്, മകനെ, ആ ഉമയൂണിനോട് പറയാണ് ബാബർ, ഇസ്ലാം വളരേണ്ടത് ക്രൂരമായ നിലപാടുകൾ കൊണ്ടല്ല, പരിഹാസ്യമായ വാക്കുകൾ കൊണ്ടല്ല, മറ്റുള്ള ഇതരന്മാരെ നിന്ദിച്ചുകൊണ്ടും അവരെ വേദനിപ്പിച്ചുകൊണ്ടുമല്ല. അങ്ങനെ ഒരു മതം എന്തിന്? അഷ്റഫുൽ ഖൽഖു അതിനു മുമ്പുള്ള ദൈവദൂതന്മാരെ കുറിച്ചൊക്കെ ഈ അപരാധം പറയുന്നവർ പറയട്ടെ, പക്ഷേ അവരൊക്കെ ഈ ദീനിനെ ലോകത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ചത്, പ്രചരിപ്പിച്ചത് മാതൃകയോടുകൂടെയാണ്, വളരെ മാനുഷികതയോടും മാതൃകയോടും കൂടെയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ അലക്സാണ്ടർ ജേക്കബ് സാറ് പറയാറുണ്ട്, ഇതര മതവിഭാഗങ്ങളിൽ നിന്നുള്ള ശവങ്ങൾ പോലും കൊണ്ടുപോകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലായ അഷ്റഫുൽ ഖൽക്ക്, കരളിൻ്റെ കഷ്ണമായ ഓരോ വിശ്വാസിയുടെയും ചങ്കായ ഹൃദയത്തിൻ്റെ ഭാഗമായ അഷ്റഫുൽ ഖൽക്ക് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് എഴുന്നേറ്റ് നിന്ന് കണ്ണുനീർ വാർക്കുന്നതാണ് കാണുന്നത്. ഏതെങ്കിലും ഒരു ക്രിസ്തീയ, ഒരു മുശ്രിക്ക്, ഒരു ജൂത സഹോദരൻ്റെ ശവശരീരം മാത്രമല്ല, ഏതു മനുഷ്യൻ്റെ ശവശരീരം കൊണ്ടുപോഴും തിരുമേനി അത് ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ സഹാബികൾ അനുയായികളെ വിളിച്ചിട്ട് പറയും, അള്ളാഹുവിൻ്റെ ഈ പറയുന്ന ദുനിയാവിൽ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നവരാണ് അവരൊക്കെ, അവരിന്ന് മറ്റൊരു യാത്രയിലായാണ്, അഥവാ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോയി. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പം അതുകൊണ്ട് മൃതശരീരത്തെ ബഹുമാനിക്കാൻ പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽക്ക് മുത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അലക്സാണ്ടർ ജേക്കബ് സാറ്, ഞങ്ങൾ പോലീസുകാർ തൊപ്പിയൂരാറുണ്ട് മൃതദേഹത്തിൻ്റെ അടുക്കൽ വന്നാൽ. എന്തുകൊണ്ടാണ് ഞങ്ങൾ തൊപ്പിയൂരുന്നത്? പ്രവാചകൻ എഴുന്നേറ്റ് നിന്ന് അവിടുത്തെ തലപ്പാവ് ഊരി കയ്യിൽ പിടിച്ച് വളരെ സങ്കടപ്പെട്ട് നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ്.
എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലതും പല അടിസ്ഥാന സത്യങ്ങളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത്, പിന്നെ എങ്ങനെയാണ് ഈ ഉസ്താദുമാർക്കൊക്കെ ഇത്തരത്തിൽ പറയാനും പ്രവർത്തിക്കാനും കഴിയുന്നത്? ഇവരുടെ ഈ വാക്കുകൾ കൊണ്ട് തന്നെ ആ പ്രവാചകനെതിരെ ഒട്ടനേകം മോശമായ തെറിവാക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കമൻറ്റുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്നത്, ഈ ഉസ്താദുമാർ ഒന്ന് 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 ഇരുത്തി ചിന്തിച്ചിരുന്നെങ്കിൽ, ആലോചിച്ച് നോക്കൂ, ഇവർ ഒരു കൂട്ടം ഉസ്താദുമാർ ആര് മരിച്ചാലും അവിടെ സന്നിധരാവുകയും വേറൊരു കൂട്ടം ഉസ്താദ് അവരുടെ അടുത്തല്ലെങ്കിൽ അവരെ ചീത്ത പറയുകയും പരിഹസിക്കുകയും നിന്ദിക്കുകയും, ഇത് എന്തൊരു കൗമാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ജീവിതകാലത്തൊന്നും മാന്യമായ രീതിയിൽ ഉപദേശം കൊടുക്കുകയില്ല, മരിച്ചതിന് ശേഷം കുറ്റം പറയാനും വേദനിപ്പിക്കാനും ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള ഉസ്താദുമാർ ആണ് നമ്മുടെ നാശം എന്ന് പറഞ്ഞുകൊണ്ട്, സംഘടനകളും നമുക്ക് നാശമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.